ഒരു വർഷത്തെ ചാറ്റ് Gpt എങ്ങനെ നമുക്ക് സൗജന്യമായി സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ജസ്റ്റ് ചാറ്റ് Gpt എന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് chatgpt.com കയറുക. സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് മുകളിൽ ഒന്നുകിൽ അവിടെ മുകളിൽ ട്രൈ ഗോ എന്നുണ്ടാവും, അതല്ലെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ആ സൈറ്റിൽ കയറുമ്പോൾ തന്നെ കാണിക്കും. അപ്പോൾ ട്രൈ ഗോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കറന്റ്ലി നമ്മളുള്ള പ്ലാനാണ് കാണുന്നത്. 0 എല്ലാം ലിമിറ്റഡ് ആയിരിക്കും നമുക്ക് ഈ പ്ലാനിൽ. അതാണ്, ഇത് സൗജന്യമാണ്, പക്ഷേ എല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ ഗോ എന്ന മാസം 399 രൂപ വില വരുന്ന ഗോ പ്ലാൻ നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ പ്രകാരം നമുക്ക് സൗജന്യമായിട്ട് ഒരു വർഷത്തേക്ക് സെറ്റ് ചെയ്യാം. അപ്ഗ്രേഡ് ടു ഗോ 0, 399 രൂപയുള്ളത് 0 ആണ്. ഒരു വർഷത്തേക്ക് നമുക്കിപ്പോൾ അത് സൗജന്യമാണ്. ഇന്ത്യക്കാർക്ക് ഇപ്പോൾ സൗജന്യമായിട്ട് കിട്ടും. അത് ലിമിറ്റഡ് ടൈമാണ്, പെട്ടെന്ന് ചെയ്താൽ നല്ലത്. അത് നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓഫേഴ്സ് ഫീച്ചേഴ്സ് ഇതിൽ കിട്ടും. ചാറ്റ് GPTയുടെ ആപ്പ് വഴി നമുക്ക് ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ്. 12 മാസത്തേക്ക് ഇത് ഫ്രീ ട്രയലായിട്ട് ഇപ്പം കിട്ടും. 100% ഓഫ് ഫോർ 12 months. ഒന്നെങ്കിൽ കാർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ UPI വഴിയോ നമുക്കത് എളുപ്പത്തിലെടുക്കാം. ഏറ്റവും സുഖമായിട്ട് നമുക്ക് UPI വെച്ച് ചെയ്യാം. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, എന്താണ് ഈ VPA എന്നുള്ളത്. അത് ജസ്റ്റ് നമ്മുടെ UPI ID ആണ്. ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ ഏതൊരു Paytmലായാലും നമുക്കത് നമ്മൾ UPI ID ഉണ്ടല്ലോ, അത് തന്നെ ഇവിടെ കൊടുത്താൽ മതി. നമ്മുടെ UPI ആപ്പിൽ 399 രൂപ ഓട്ടോ പേയ്മെൻറ്റിൻ്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടാകും. ജസ്റ്റ് പിൻ നമ്പർ അടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. 399 രൂപ പോകുന്നില്ല, 1 രൂപ മാത്രമേ പോകൂ, പേടിക്കേണ്ടതില്ല. എല്ലാം റെഡി ആയതിനു ശേഷം ഓട്ടോ പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്യാം. ഹിസ്റ്ററിയിൽ 1 രൂപ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. ഓക്കെ, എല്ലാം സെറ്റായി. നമുക്ക് ഗോ പ്ലാൻ റെഡി ആയിട്ടുണ്ട്. സെറ്റിങ്സിൽ പോയിട്ട് അക്കൗണ്ട്സിൽ നമുക്ക് കണ്ടോ, ചാറ്റ് Gpt ഒരു വർഷത്തേക്ക് ഇപ്പോൾ സൗജന്യമാണ് ഗോ പ്ലാൻ. അവിടെ നമുക്ക് മാനേജ് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇപ്പോൾ നിലവിലുള്ള പ്ലാൻ ചേഞ്ച് ആയിട്ട് കാണാം. 399 മാറ്റിയിട്ട് അത് 0 ആണ് ഒരു വർഷത്തേക്ക്. അത് നമുക്കിവിടെ ക്യാൻസൽ ചെയ്യാൻ പറ്റും എപ്പോൾ വേണമെങ്കിലും.